ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വീക്കെൻഡിൽ ഞങ്ങൾ പുറത്തു പോയിട്ടുള്ള ഒരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. നാട്ടിലേക്ക് പോകാനായതിൻ്റെ മുമ്പുള്ള ഷോപ്പിംഗ് ആണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതിനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ദൂരെയുള്ള റെഡ് സീ മാളിലേക്കാണ് പോണത്. പോണ വഴിക്ക് ചെറിയ പാർക്കുകളൊക്കെ കാണാനുണ്ട്. അവിടെ അറബികൾ ഫാമിലിയോടൊപ്പം വന്ന് കുട്ടികളൊക്കെ കളിക്കുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ റെഡ് സീ മാളിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പോകാനുള്ള ഷോപ്പിങ്ങിൻ്റെ കടകളൊക്കെ ഉള്ള ഗേറ്റിലേക്കാണ് ഞങ്ങൾ പോണത്. അതുകൊണ്ട് എനിക്കൊരു ഫ്രണ്ടിലുള്ള ഈ മോളിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാർ പാർക്കിംഗ് മുകളിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ താഴേക്ക് വന്ന ആ ഗേറ്റിൽ കൂടെ അകത്തേക്ക് കയറി. സാറയിലേക്കാണ് ഞങ്ങൾ ആദ്യം തന്നെ കയറിയിട്ടുള്ളത്. അനസിന് ഷർട്ടുകൾ നോക്കാമെന്ന് കരുതിയിട്ടാണ് സാറയിൽ കയറിയിട്ടുള്ളത്. നല്ല വലിയ ഷോപ്പാണ്, നല്ല ഫേമസ് ബ്രാൻഡാണ് സാറ. ഈ മാളിൽ പല നല്ല ഫേമസ് ബ്രാൻഡിൻ്റെ ഷോപ്പുകളുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ വന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല നല്ല സാധനങ്ങളൊക്കെ പേർച്ചേസ് ചെയ്യാൻ പറ്റും. പല റേഞ്ചിലുള്ള ബ്രാൻഡുകളും ഇവിടെ കിട്ടുന്നുണ്ട്. ഡ്രസ്സാവട്ടെ, ആക്സസറീസ് ആവട്ടെ, ഹാൻഡ് ബാഗ്, ഷൂസ്, അങ്ങനത്തെ എല്ലാതും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതൊരു കോഫി ഷോപ്പാണ്. ഇതിൻ്റെ പുറം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഐസ്ക്രീമിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ സാറയിലേക്ക് കയറി നോക്കി. ആദ്യം ലേഡീസ് സെക്ഷനിലാണ് ഞാനും മാജിയും പോയി നോക്കിയിട്ടുള്ളത്. നല്ല ടോപ്പുകളൊക്കെ ഇവിടെ കാണാനുണ്ട്. പക്ഷേ നമ്മുടെ ടേസ്റ്റിന് അത്ര ഒരു യോജിക്കാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാജിക്ക് ചിലതൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ മാലയും ബ്രേസ്ലെറ്റും കമ്മലും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒക്കെ പേളിൻ്റെ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഫിറ്റിംഗ് റൂംസ് ഉണ്ട്. നമുക്ക് ഏതും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അതുകൊണ്ട് അത് നല്ലൊരു സൗകര്യമാണ്. അല്ലാതെ നമുക്ക് സൈസ് അറിയാതെ എടുത്തുകൊണ്ട് പോയാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഫിറ്റിംഗ് റൂമിൽ വന്നിട്ട് പലരും നല്ലോണം ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട്. ഈ ഷോപ്പ് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഷോപ്പാണ്. ഇവിടെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും മാത്രമല്ല കിഡ്സിൻ്റെയും സെക്ഷൻ ഉണ്ട്. കിഡ്സിനുള്ള സെക്ഷനിലും ഞങ്ങൾ കുറച്ചൊക്കെ നോക്കി, പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഞങ്ങൾ ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ് നോക്കിയത്. അവിടെ അനസും ദസ്തുവൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അനസിൻ്റെ ഫേവറേറ്റ് ബ്രാൻഡാണ് സാറ. തൊട്ട മുന്നിൽ തന്നെ H&Mൻ്റെ ഷോപ്പും കൂടി ഉണ്ട്. അവിടെ ഞങ്ങളൊന്ന് കയറി നോക്കി. പിന്നെ ഞങ്ങൾ ഓറഞ്ചിൻ്റെ ബെഡ് സ്പ്രെഡും കംഫർട്ടേഴ്സും ഒക്കെ ഉള്ള ഷോപ്പിലാണ് പോയിട്ടുള്ളത്. ഈ ഓറഞ്ചിൻ്റെ ഷോപ്പിൽ ഞങ്ങൾ കുറേ മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കംഫർട്ടേഴ്സും ബെഡ് സ്പ്രെഡും ബെഡ്ഷീറ്റുകളൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇവിടെ ഓഫറുള്ള സമയത്ത് നല്ലതാണ് നമുക്ക് വാങ്ങിക്കാൻ. ബാത്ത് ടവലുകളും ചവിട്ടികളും ഒക്കെ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരു മിതമായിട്ടുള്ളൊരു റേഞ്ചിലാണ് ഇവിടെ കിട്ടുക.
നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബെഡ് സ്പ്രെഡുകളും ഒക്കെ ഉണ്ട്. കല്യാണത്തിനൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാനിവിടുന്ന് ഒരു കിൽറ്റാണ് വാങ്ങിയിട്ടുള്ളത്. കിങ് സൈസിലുള്ള കിൽറ്റാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോട്ടൻ്റെ അങ്ങനത്തെ ഷീറ്റ്. മുകളിൽ നിന്ന് താഴേക്ക് കാണുന്ന ഒരു വ്യൂ ആണിത്. അവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അത് ഞാൻ മുകളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഈ മോളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പല കാഴ്ചകളും കാണാനുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ മോള് അലങ്കരിച്ചതൊക്കെ കാണാൻ. പിന്നെ ഞങ്ങൾ തൊട്ട് മുമ്പിലുള്ള ജിഞ്ചർ സ്നാപ്സിൽ ആദൂന് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ സെയിലാണ്. നല്ല വെറൈറ്റിയൊക്കെ അവിടെയും കാണാനുണ്ട്. മാജിക്ക് ഇഷ്ടപ്പെട്ട ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ ഒരു ഷോപ്പാണ് ഇത്. സെഫോറ നല്ല ഫേമസ് ബ്രാൻഡാണ്. നല്ല പ്രോഡക്ട്സ് അവിടെ കിട്ടും. അതേപോലെ ഷർട്ടിൻ്റെ വലിയൊരു ഷോപ്പാണിത്, ഹ്യൂഗോ. ഇതും നല്ല ഫേമസ് ബ്രാൻഡാണ്. ആദുവിന് ചെരുപ്പ് നോക്കാൻ വേണ്ടി ക്രോക്സിൽക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അവിടെ ഇപ്പം നല്ല ഓഫറുള്ളതുകൊണ്ട് ആദുവിന് ഞങ്ങൾ അവിടുന്ന് ക്രോക്സിൻ്റെ ഒരു ചപ്പൽ വാങ്ങിയിട്ടുണ്ട്. ഹാളിൻ്റെ ഒത്ത നടുവിൽ കാണുന്ന ഒരു ടിവിൻ്റെ കാഴ്ചയാണ്. ഞങ്ങൾ കോണ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതാണ്. അവിടെ ഒരു കോണിൻ്റെ ഷോപ്പുണ്ട്. ബോയിൽഡ് കോണ് മസാലയൊക്കെ ചേർത്ത് ബട്ടറൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കഴിച്ചതിൻ്റെ ശേഷമാണ് പിന്നീട് ഞങ്ങൾ ഷോപ്പിങ് നോക്കിയിട്ടുള്ളത്. ഈ മോളിൻ്റെ ഞങ്ങൾക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളുള്ള ഭാഗത്ത് മാത്രമാണ് ഞങ്ങളിപ്പോൾ പോയിട്ടുള്ളത്. ഇത് വലിയൊരു മോളാണ്. ഒരുപാട് ഷോപ്പുകൾ ഈ മോളിലുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള park, coffee shop, food area എല്ലാം ഉണ്ട് ഈ മോളിൽ. ഇതൊരു കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആണ് ലൂക്ക ലാൻഡ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ അത് കളിച്ചിട്ടൊന്നുമില്ല. ഞാനിതിൻ്റെ പുറത്ത് കാർട്ടൂണിലെ ഫിഗേഴ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ടോയ്സിൻ്റെ ഒരുപാട് ഷോറൂമുകളുണ്ട്. പക്ഷേ ടോയ്സിനൊക്കെ ഇവിടെ ഭയങ്കര വിലയാണ്. അതും എല്ലായിടത്തും ഒന്ന് പോയി നോക്കി കയറിയൊക്കെ കണ്ടു പോന്നു. ഒന്നും ടോയ്സൊന്നും ഞങ്ങളധികം വാങ്ങിയിട്ടൊന്നുമില്ല. ആൽഡോൻ്റെ ബാഗിൻ്റെ ഷോപ്പാണ് ഇത്. മാജിൻ്റെ ഫേവറേറ്റ് ബ്രാൻഡാണ് ഈ ആൽഡോ. ഇതിൽ നിന്നും മാജി ഹാൻഡ് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങൾ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഗസ്സിൻ്റെ ഷോപ്പാണ്. ഇതും നല്ല ബ്രാൻഡാണ്. ഈ ഗസ്സിൻ്റെ ഹാൻഡ് ബാഗ് കുറച്ച് കോസ്റ്റ്ലിയാണ്. അൽഡോനെക്കാളും കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ് ഈ ഗസ്സിൻ്റെ. അൽഡോയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിലും റേറ്റിലുമുള്ള ബാഗൊന്നും കിട്ടാത്തതുകൊണ്ട് പെർഫോയ്സ് ബ്രാൻഡിൻ്റെ ഹാൻഡ് ബാഗാണ് മാജി എടുത്തിട്ടുള്ളത്. പെർഫോയ്സും നല്ല ബ്രാൻഡാണ്. അതിൽ നിന്ന് മുമ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് കുറേ കാലം ഈ ഹാൻഡ് ബാഗ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാറയിൽ നിന്നും H&Mന്നും ജിഞ്ചർ സ്നാപ്പെന്നും ക്രോക്സെന്നും ഓറഞ്ചെന്നും എടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് സെൻറ്റർ പോയിന്റിലേക്കാണ്. സെൻറ്റർ പോയിന്റും മാക്സും ഒക്കെ ഞങ്ങൾ പോയി നോക്കുന്നുണ്ട്. അതെല്ലാം ഉണ്ട് ഈ ഒരു മോളിൽ. Red tag, centre point, Max, എല്ലാ റേറ്റിലുള്ള സാധനങ്ങളും കിട്ടുന്ന ഒരു മോളാണത്. ഷോപ്പിങ്ങിന്റെ ഇടയിൽ ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നമസ്കരിക്കാനൊക്കെ പോയി. പിന്നെ അതിന്റെ ശേഷമാണ് സെൻട്രൽ പോയിന്റിലും ഒക്കെ പോയിട്ടുള്ളത്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് ഒരു കട കാണുന്നത്. അതുകൊണ്ട് വീഡിയോ എടുത്താണ്. ഈ മോളിലുടനീളം നടന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം നമ്മൾ സെൻട്രൽ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അവിടെയും ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. സെൻട്രൽ പോയിന്റിന്റെ തൊട്ടടുത്ത് തന്നെ മൂവി തിയേറ്ററാണ്. പല ഫിലിമുകളും അവിടെ കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ആദ്യം എന്റെ ഫേവറേറ്റ് മക്ഡൊണാൾഡ്സിന്റെ ബർഗറാണ് വാങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ വാക്ക് ടു വാക്ക് എന്ന് പറഞ്ഞ ഒരു നൂഡിൽസിന്റെ ഷോപ്പാണ് ഇത്. ഇത് ഇവിടുന്നാണ് ഞങ്ങൾ നൂഡിൽസ് വാങ്ങിയിട്ടുള്ളത്. അത് പുറത്തുനിന്നും അവരുണ്ടാക്കുന്നത് ഞങ്ങൾക്ക് കാണാം. നല്ല സ്വീറ്റ് ആൻഡ് സോറായിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ളതും രണ്ട് നൂഡിൽസാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് ഉണ്ടാക്കുന്നത് നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാം. ഇത് ഗ്ലാസിന്റെ പുറത്ത് കുറേ മസാലകളൊക്കെ തെറിച്ചിട്ടുള്ളതുകൊണ്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. നല്ല ഭംഗിയുണ്ട് അത് നോക്കി നിൽക്കാൻ. പിന്നെ ഒരു പ്രോൺസിന്റെ ഫ്രൈഡ് റൈസും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോൺസിനേക്കാളും വലിയ ഷ്രിമ്പാണ് ഈ ഫ്രൈഡ് റൈസിലുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റുള്ള മസാലയാണ് ഈ ഷ്രിമ്പിന്റെ ഉള്ളിലുള്ളത്. ഇതിൽ നാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. പക്ഷെ എനിക്ക് നാരങ്ങ പിഴിയണ അത്ര ഇഷ്ടമല്ല. പുളി എനിക്ക് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ നാരങ്ങ പിഴിഞ്ഞിട്ടില്ല. ഇതിലുള്ള ഈ മുളകിനൊന്നും തീരെ സ്പൈസി അല്ല. അതങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. റൈസാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചൂടോടുള്ള റൈസാണ്. ചെമ്മീന്റെ ഫ്ലേവർ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല ടേസ്റ്റിയാണ്. Spicy vegetable plus chicken add ചെയ്തിട്ടുള്ള നൂഡിൽസാണ് ഒന്ന് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതിന്റെ കൂടെ സ്വീറ്റ് ആൻഡ് സോറും വെജിറ്റബിൾസും ബേബി കോണും ചിക്കനും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു നൂഡിൽസും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു പാക്കിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ ക്വാണ്ടിറ്റി നല്ലോണം ഉണ്ട്. നല്ലോണം വയറ് ഫില്ലാവും ഇത് കഴിക്കുമ്പോൾ. സാധാരണ നാട്ടിലുള്ള ഹോട്ടലിൽ നിന്നും വാങ്ങിയ പോലെ അല്ല ഇതിന്റെ ടേസ്റ്റ്. നല്ല ഒറിജിനൽ ടേസ്റ്റാണ് ഇതിന്. ലാസ്റ്റ് ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ നിന്നും ഒരു വാനില ഐസ്ക്രീമും കൂടി കഴിച്ചുകൊണ്ടാണ് തിരിച്ചു പോക്ക്. ഇപ്പം മോളിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോവാണ്. ഇന്നത്തെ ഷോപ്പിംഗ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാത്രിയായപ്പോഴാണ് റെഡ് സീ മാളിന്റെ പുറത്ത് കാണാൻ നല്ല ഭംഗി. എല്ലാ ലൈറ്റ്സും കൂടി ഓണാക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.